പോരാണ്ട് ആ ഇങ്ങനെ കുത്തണം വെള്ളം എവിടെന്നു പെരപ്പണിക്കൊക്കെ അപ്പുണ് പറഞ്ഞാൽ മതി പെരപ്പണിക്കുള്ള പൗതി പൈസ എന്റെ അടുത്ത് അയച്ചുള്ളൂ എല്ലാ പെരപ്പണി വെച്ചാ നോക്കുമ്പോ ആ ഇത്ര പെട്ടെന്ന് നോക്കലടിക്കും വെള്ളം കണ്ടിരിക്കണോ ആ എവിടെ കണ്ടു കണ്ണ് തുറന്ന് നോക്കുക ഈ കോഴിക്കൊക്കെ കുടിച്ചാ പെച്ചോ ഇനി ആവശ്യം മാറ്റി അടിക്ക നോക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ ഈ കണ്ടത്തിൽ പെര കയറ്റണം അതിലൊരു കേറെ കുത്തണം അതിന് താനം നോക്കാനെ കൊടുത്തു കേറുള്ള സാധനം നോക്കുകയാണെങ്കിൽ അത് ഏണിയായിട്ടും തന്നെ മ്പൂരാണ് തെങ്ങും കുറ്റാണെ കണ്ടു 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 എവിടെ ഈ ഓലയുടെ തുമ്പത്തേക്ക് നോക്ക

വെള്ളം കാണാൻ കൊറേ പൈസ ചെലവാക്കേണ്ടി വരും പൈസ താൻ എന്തിനാ പേടിക്കണം കൊയേ ആ കാതറിന്റെ മകൻറെ അടുത്തേക്ക് ഇതേപോലെ പകുതി പൈസക്ക് അവ വീട് വെച്ച അവനോട് മതി എല്ലാം അവ പറഞ്ഞു തരും ഇപ്പൊ തന്നെ വിട്ടോളൂ താനൊക്കെ അല്ലേ പറഞ്ഞിട്ടാ പോയേ ഒരു ചെറുപ്പ് വേറെ മറ്റേ ചെറുപ്പ് വേറെ ഇത്ര കണ്ണോട്ടന്മാരൊക്കെ നാട്ടിലുണ്ടോ എനിക്കും തന്നെ ആൾക്കൂട്ടത്തിൽ കൊണ്ടുവരുന്നില്ല എന്റെ മാതിരി കുറച്ച് കൊണ്ടു ചെറുപ്പ് ആൾക്കൂട്ടത്തിൽ പറഞ്ഞു വാങ്ങണ ആവശ്യം ഇത് ഞാൻ പറഞ്ഞ സാധനം അടിച്ചു വയ്ക്കാം അപ്പ അതിന്റെ സാധു ആൾക്കാരെ കൊറേ ആൾക്കാരായി പറഞ്ഞു വാങ്ങി ആ നോക്കാം നൂൻ പറക്കാൻ നേരത്തെ ജാറൻ പുള്ളാക്കി ആ കട തുറക്കാൻ കിട്ടണ്ട ആ നമ്മക്കും ജ്യൂസ് ജ്യൂസാ വണ്ടിയേക്ക് ടീക്കോക്കാൻ എനിക്ക് ടീക്കോക്കാൻ അതാ ജ്യൂസ് കൊണ്ട പറഞ്ഞു എത്ത കൊടുത്തോടൊക്കെ ഇപ്പം ആ ജ്യൂസാണ് അല്ല നിങ്ങൾ ഞാൻ വാങ്ങി തരാ എന്നോട് ഉസ്മാൻ പറയായില്ല പേര് കിട്ടാച്ചേ അച്ഛന്റെ പേര് ഓക്കേ േ അത് ഒരു പാക്കറ്റ് പാലാവ് വാങ്ങി അതിന്റെ അതിലുണ്ട് മാഗട്ട് ചിക്കുട്ട് എന്നത് വാങ്ങിട്ട് പറക്കാനുള്ളൂ ചിന്നും മിന്നും ചിന്നും മഞ്ഞ എല്ലാരും പോയി